Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. 3 പീസ് സെറ്റിന്റെ കോട്ടൺ 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരത് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് നമുക്ക് ഓരോന്നായിട്ട് കാണാവേ. നല്ല കോട്ടന്റെ 3 പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം നമ്മളിത് നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ലൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റോടെ വരുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ medium, large, XL, double XL size വരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഡബിൾ എക്സലിലൊക്കെ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഡബിൾ എക്സലിൽ വരുന്നുള്ളൂ. മീഡിയത്തിലും ലാർജിലും ഒക്കെ അത്യാവശ്യം പീസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ ഓഫർ റേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ബട്ടണും വരുന്നുണ്ട്, ഇങ്ങനെ 3 ബട്ടണും വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് 16 ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്, ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണേ. ദാ ഇങ്ങനെയാണ് കേട്ടോ ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇത്രയും നല്ലൊരു 3 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്, 3 പീസ് സെറ്റിന്റെ റേറ്റ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ വെറും 320 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ള റേറ്റ്. അപ്പം ഇപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണ്. നമ്മളിപ്പോൾ ആദ്യം കാണുന്ന മീഡിയം സൈസ് തന്നെയാണ് കേട്ടോ. മീഡിയത്തിൽ വരുന്ന സൈസസ് നമുക്ക് കണ്ടതിന് ശേഷം ലാർജ് കാണാവേ. ഇത് വന്നിട്ട് മീഡിയം ആണ്. ഞാൻ ഈ കാണിക്കുന്ന പീസസ് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നമ്മുടെ വീഡിയോസിൽ തന്നെ ഇതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോ, സോറി, നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ ഇതിന്റെയൊക്കെ ഡീറ്റെയിലിംഗ് വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോസ് ഒന്ന് പോയൊന്ന് നോക്കുക. അതെല്ലാം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എന്താണ് പിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മളെല്ലായിടും നിവർത്തി കാണിച്ച് വരുമ്പോഴത്തേക്ക് ഒത്തിരി ടൈം വേസ്റ്റ് ആവും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല 3 പീസ് സെറ്റ് 320 രൂപയ്ക്ക് നല്ല അഫോർഡബിൾ ആണ്. ഇത് നമ്മളെന്താ ക്ലിയറൻസ് സെയിലായിട്ട് കൊണ്ടുവന്നൊരു ഐറ്റം ആണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊക്കെ മീഡിയം ആണ് സൈസ് വരുന്നത്. ലാർജ് ആകുമ്പോൾ ഞാൻ പറയാം കേട്ടോ. നല്ല ദുപ്പട്ടയൊക്കെ നിവർത്തി കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. പക്ഷെ എല്ലാവരും നിവർത്തുന്ന ഒരു പാടുകൊണ്ടിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ആയി പോകുന്നതുകൊണ്ടിട്ടാണേ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ആഷ് കളറാണ് വന്നിട്ടുള്ളത്. ഗ്രേയും ആഷും കൂടെ ബ്ലെൻഡ് ആയാണ് നിൽക്കുന്നത്. മീഡിയം ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ നമ്മൾ കവർ ചെയ്യുന്ന പൊട്ടിച്ച് വെക്കുന്ന പീസസ് ആണ് കേട്ടോ, അല്ലാതെ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇങ്ങനെ തന്നെ കവറിങ്ങോടെ ഇരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താണ് ഓണം ഓഫറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡായിരുന്നു കേട്ടോ അത് വന്നിട്ട്. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ട ഗ്രേയുടെ അതേ പ്രിന്റും കാര്യങ്ങളുമാണ്. കളറിൽ മാത്രമാണ് കേട്ടോ ചേഞ്ച് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. മീഡിയം ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ടോപ്പ് ബോട്ടം നല്ലൊരു ഫ്ലവർ പ്രിന്റ് വരുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണേ. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഗ്രേ ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതൊക്കെ ഒരു പീസ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ടോപ്പ് ബോട്ടം ദുപ്പട്ട അത് നല്ല ഒരു പ്രിന്റിലും കളറിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. വൈറ്റും ബ്ലാക്ക് കൂടെ ചേർന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിന്റ് വരുന്നത് ബ്ലാക്കിലാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ് വന്നിട്ടുള്ളത്. വെറും 320 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ട് അഫോർഡബിൾ റേറ്റ് ആണ്. സ്റ്റിച്ചിങ്ങിന്റെ റേറ്റേ ആവുന്നുള്ളൂ. ഇങ്ങനെയാണേ ഷോൾ വരുന്നത്. അങ്ങനെയാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണ് കേട്ടോ. അതെല്ലാം നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കുറേയൊക്കെ നമ്മൾ കുറേ പീസസ് ചിലർ സെലക്ട് ചെയ്തിട്ടൊക്കെ മാറ്റി വെക്കുന്നതാണ്. ഇതൊക്കെ ഒത്തിരി പേര് അന്ന് ചോദിച്ചിട്ടുള്ളൊരു കളറാണിത്. മീഡിയം ആണ്. ഇത് വന്നിട്ട് പിങ്കും വൈറ്റും കൂടെ ചേർന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. Top bottom dupatta. Next വരുന്നത് ഇതാണ് കേട്ടോ. ഇത് പിങ്കും വൈറ്റും കൂടെ തന്നെയാണ് വരുന്നത്. ഇതിൽ പ്രിന്റ് മാറ്റമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം കുറച്ച് ലെങ്ത് അധികം ഉള്ളതാണ് കേട്ടോ. ഒരു 45 ലെങ്തോളം വരുന്നത്, 45 46 അടുപ്പിച്ച് വരുന്ന ലെങ്ത് വരുന്നതാണ് കേട്ടോ ഇത്. ഇത്രയാണ് നമുക്ക് മീഡിയത്തിൽ വരുന്ന സൈസ്, ഇത്രയാണ്. ഇനി നമ്മൾ കാണുന്നത് ലാർജ് ആണ് കേട്ടോ. ഇത് ലാർജ് ആണ്. വൈറ്റ്, റെഡ്, ബ്ലാക്ക് ഇങ്ങനെ 2-3 കളേഴ്സിലായിട്ടാണ് ഇങ്ങനെ ഇതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 320 രൂപയാണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സൈസ് മറക്കണ്ട, medium, large, XL, XXL സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഈ കാണുന്നതൊക്കെ എന്താണ്, ലാർജ് ആണ് കേട്ടോ സൈസ് വരുന്നത്. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ഇതിൻ്റെയൊക്കെ പ്രിന്റുകൾ കണ്ടോ, ആ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഒരു റെഡ് ഷെയ്ഡ് നമ്മൾ കണ്ട്, ഇതിപ്പോൾ വന്നിട്ടുള്ളത് ബ്ലൂ ഷെയ്ഡാണ്.
നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് ലാർജിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. എല്ലാ കളേഴ്സും എല്ലാ പ്രിന്റും എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. ഞാൻ ഈ കാണിക്കുന്ന സൈസ് കാണിക്കുന്ന പ്രിന്റിൽ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അല്ല, കാണിക്കുന്ന പ്രിന്റ് കാണിക്കുന്ന സൈസിൽ മാത്രമേ കാണത്തുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ, ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്, വൈറ്റ് ഗ്രീനും. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ആ ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് മീഡിയത്തിലും ഒരു പീസ് അവൈലബിൾ ആണെന്നാണ് തോന്നുന്നത്, ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്. ഇത് വന്നിട്ട് ലാർജ് ആണ്. അതിൻ്റെ തന്നെ നമുക്ക് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. Green top, bottom, dupatta. Next വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ്, നല്ലൊരു ലാർജാണ് സൈസ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ നല്ല പ്രിന്റാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാവേ. ഇതിൻ്റെയൊക്കെ നമുക്ക് XXL ഒക്കെ നമുക്ക് ഒത്തിരിയും പീസ് നമ്മൾ വീഡിയോ ചെയ്യാതെ തന്നെ പോയ ഐറ്റംസ് ആണ്. ലാർജാണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് നമുക്ക് മീഡിയത്തിലും ഉണ്ടായിരുന്ന ഒരു പീസ്. ഇത് നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ഒരു കളറിൽ വന്നിട്ടുള്ള ഐറ്റം നല്ല ലെങ്ത് ഉണ്ട്. ലാർജാണ് സൈസ് വരുന്നത്. പിങ്കാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലാർജിൽ വന്നിട്ടുള്ള സൈസ് കേട്ടോ. ലാർജിൽ വന്നിട്ടുള്ള പ്രിന്റുകൾ ഐറ്റം അത്രയാണ്. ഇനി നമ്മൾ കാണുന്നത് XL ആണ് കേട്ടോ. ഇത് വന്നിട്ട് XL ആണ്. XL first പ്രിന്റാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. Top, bottom, dupatta.
നെക്സ്റ്റ് വരുന്ന ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്ന ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്ന ഇങ്ങനെ വരും. ഇതിന്റെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ കളറ്. ഇതൊക്കെ എക്സൽ നമുക്ക് ഒരു പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു പർപ്പിളാണ് കളറ്. നമ്മൾ നേരത്തെ ഗ്രേ ഒക്കെ കണ്ടല്ലോ, അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിൽ വന്നിട്ടുണ്ട് അതിന്റെ കളർ ചേഞ്ചുകൾ. എക്സലിൽ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ് ഗ്രീൻ. എക്സൽ ആണ് സൈസ് വരുന്നത്. ഒരൊറ്റ പീസേ വരുന്നുള്ളൂ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ തൊട്ട് മുന്നേ കണ്ടതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് എക്സലിലും ഉണ്ട് കേട്ടോ. ഒരു പീസ് ലോങ് ആണ്, ലെങ്ത് ഉള്ള ഒരു ഐറ്റം ആണ് ഇത് ഒരു ഐറ്റം. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഡബിൾ എക്സലിൽ വരുന്നതാണ്. ഡബിൾ എക്സലിൽ നമുക്ക് ഈ കാണിക്കുന്ന രണ്ട് പീസ് മാത്രമേ ഉള്ളേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം, ദുപ്പട്ട. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ്. ഈ ഒരു രണ്ട് പീസ് മാത്രമേ നമുക്ക് ഡബിൾ എക്സൽ അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പോൾ സൈസസ് മറക്കണ്ട. Medium, large, XL, double XL സൈസസിലാണ് നമുക്കിന്ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റേറ്റ് മറക്കണ്ട. റേറ്റ് വന്നിട്ട് വെറും 320 രൂപയ്ക്കാണ് ഇന്ന് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.